നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കൂടോത്രം, കണ്ണേറ് ഇവയൊക്കെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള ആറ് സൂചനകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ നെഗറ്റീവ് എനർജി തന്നെയാണ് പല രീതിയിലായിട്ട് നമ്മൾക്ക് കൂടോത്രമായും കണ്ണേറായും ഒക്കെ ലഭിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതല്ലെങ്കിലും പലപ്പോഴും അവ രണ്ടും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഒരു വ്യക്തിയെ ആഴത്തിൽ സ്വാധീനിക്കുന്ന ശക്തമായ ഒന്നാണ് നെഗറ്റീവ് എനർജി. അസാധാരണമായ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അസാധാരണമായ ഭാരമുള്ളതുപോലെ, എന്തോ നെഞ്ചിൽ കയറ്റി വെച്ചതുപോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. മാനസികമായും ശാരീരികമായും തളരുമ്പോഴെല്ലാം നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം നമ്മളിൽ ഉണ്ടെന്ന് വ്യക്തമായിട്ട് കരുതാവുന്നതാണ്. നെഗറ്റീവ് എനർജിയുടെ സ്വാധീനമുള്ള ഒരു വ്യക്തിക്ക് ആകപ്പാടെ ഒരു മന്ദിപ്പോ ഒന്നിലും താല്പര്യമില്ലായ്മയോ ദുർബലതയോ ഒക്കെ സ്വയം തോന്നാവുന്നതാണ്. ചിലപ്പോൾ ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായെന്ന് വരാം. നെഗറ്റീവ് എനർജിയുടെ ഒരു വലയത്തിലാണ് നമ്മളെങ്കിൽ അമിത ഭാരമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാതെ, അതായത് എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കും നിങ്ങളുടേത്. കൂടാതെ ഒരു വ്യക്തിയിലോ നമ്മളുടെ ലോകം ചുരുങ്ങുന്നതൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെയുള്ളവരിൽ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ഒക്കെ വളരെ കൂടുതലായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജിയുടെ സ്വാധീനമുണ്ടോ, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ നയിക്കുന്നത് എന്ന് അറിയാനുള്ള ഒരു മാർഗം, അല്ലെങ്കിൽ അതിനുള്ള ഒരു സൂചനയാണ് പറയാൻ പോകുന്ന കാര്യങ്ങൾ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമ്മൾക്ക് നോക്കാൻ പറ്റുന്നത് എപ്പോഴുമുള്ള ഉന്മേഷക്കുറവാണ്. നെഗറ്റീവ് എനർജിയുടെ പ്രധാന ലക്ഷണം എപ്പോഴും ഉന്മേഷക്കുറവും ഉത്സാഹമില്ലായ്മയുമാണ്. രാത്രി നന്നായി ഉറങ്ങിയാലും രാവിലെ എഴുന്നേൽക്കാൻ നമ്മൾക്ക് ഉന്മേഷം തോന്നില്ല, ഒരു കാര്യം ചെയ്യാനും തോന്നില്ല, എപ്പോഴും ക്ഷീണം തോന്നും. പോഷകാഹാരങ്ങൾ കഴിച്ചാലും കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്താലും അതിയായ ക്ഷീണം തോന്നും. ജീവിതോർജം ശോഷിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണിത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള തേജോവലയം നെഗറ്റീവ് എനർജിയാൽ തടസ്സപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സൂചന മാനസികമായിട്ടുള്ള മടുപ്പാണ്. അതായത് ഏകാഗ്രതക്കുറവ്, ഒന്നിലും ശ്രദ്ധയില്ലായ്മ, മറവി എന്നിവയും നെഗറ്റീവ് എനർജി നിങ്ങളെ സാധിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. അടിക്കടി നിങ്ങൾക്ക് മൂഡ് മാറിക്കൊണ്ടേയിരിക്കും, അകാരണമായിട്ട് ദേഷ്യം തോന്നുക, ഇതൊക്കെയും നെഗറ്റീവ് എനർജി നിങ്ങളെ ഭരിക്കുന്നതിൻ്റെ ഫലമാണ്. നെഗറ്റീവ് എനർജി നിങ്ങളുടെ സ്വഭാവത്തെ ശല്യപ്പെടുത്തിയാൽ മനസ്സും വികാരങ്ങളും തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകില്ല. അടുത്തായിട്ട് നമ്മൾക്ക് തോന്നുന്നത് ഈ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരുമ്പോൾ ഉത്കണ്ഠ, അകാരണമായിട്ടുള്ള ഫലം, ഭയം, അസ്വസ്ഥത. എപ്പോഴും ഉത്കണ്ഠ തോന്നുക എന്നത് നെഗറ്റീവ് എനർജിയുടെ മറ്റൊരു പ്രധാന ലക്ഷണമാണ്. പ്രത്യേകിച്ച് അകാ കാരണമില്ലാത്ത ഭയം, പാനിക്കായിട്ടുള്ള അറ്റാക്കുകളൊക്കെ വരുന്നത് അതിൻ്റെ ഒരു സൂചനയാണ്. ഏതോ ഒരു അദൃശ്യ ശക്തി നിങ്ങൾക്ക് നിയന്ത്രിക്കുന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവുക, അമിതമായ ചിന്ത, പരിഭ്രമം, അനാവശ്യ ചിന്തകൾ എന്നിവയെല്ലാം അശുഭ ശക്തിയുടെ സ്വാധീനം നമ്മളിലുണ്ട് എന്നതിൻ്റെ സൂചനകളാണ്. എപ്പോഴും ദൗർഭാഗ്യങ്ങൾ, പ്രതിസന്ധികൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ അടിക്കടി തിരിച്ചടികൾ ഉണ്ടാകുക, നഷ്ടം സംഭവിക്കുക, പരാജയമുണ്ടാകുക എന്നിവയും നെഗറ്റീവ് എനർജി നമ്മളോട് കൂടെയുള്ളപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. എത്രയൊക്കെ ശ്രമിച്ചാലും മുന്നേറാനോ വളരാനോ നേടാനോ സാധിക്കില്ല എന്ന ചിന്തയും അതുകൊണ്ടാണ്. നിരന്തരമായ നഷ്ടവും സാമ്പത്തിക നഷ്ടവും കരിയറിലെ വളർച്ചയില്ലാത്ത അവസ്ഥയും ഈ നെഗറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്നാണ് സൂചന നൽകുന്നത്. കൂടാതെ മറ്റൊരു ലക്ഷണമാണ് നെഗറ്റീവ് ചിന്തകൾ. എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകുന്നതും ജീവിതത്തിലെ നെഗറ്റീവ് എനർജിയുടെ സ്വാധീനമാണ് സൂചിപ്പിക്കുന്നത്. ആത്മവിശ്വാസം നഷ്ടപ്പെടുക, ജീവിതത്തിലെ കുറച്ച് മോശം ചിന്തകൾ ഉണ്ടാകുക, പ്രിയപ്പെട്ടവരെ കുറിച്ച് മോശം ചിന്തകൾ ഉണ്ടാകുക, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നെഗറ്റീവായിട്ട് സംസാരിക്കുക, ചിന്തിക്കുക, അനാവശ്യമായ കാര്യങ്ങളൊക്കെ വിലയിരുത്തുക എന്നിവ ഈ നെഗറ്റീവ് എനർജിയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തതായിട്ടുള്ള തരുന്ന സൂചനകൾ ഉറക്കത്തിലെ പ്രശ്നങ്ങളും ദുസ്വപ്നങ്ങളുമൊക്കെയാണ്. എപ്പോഴും ഉറക്കത്തിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയോ ദിവസവും ദുസ്വപ്നങ്ങൾ കാണുകയോ ഒക്കെ ചെയ്യുന്നതും നെഗറ്റീവ് എനർജി നമ്മൾക്ക് ഒപ്പമുണ്ടെന്നുള്ളതിന് സൂചനയാണ്. ഇത്തരം ദുസ്വപ്നങ്ങൾ ഭീതിപ്പെടുത്തുന്നതോ ഭരി പരിഭ്രാന്തി ഉളവാക്കുന്നതോ ഒക്കെ ആവാം. അവ കണ്ട് രാത്രി ഞെട്ടി എഴുന്നേക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവാം. അപ്പോൾ ഇത്രയുമൊക്കെ നമ്മളുടെ ശരീരം നമ്മളെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് വിശ്വാസം. ജ്യോതിഷപ്രകാരം ഇത് വരാനുള്ള കാരണം കണ്ണേറ്, വാസ്തുദോഷം, കൂടോത്രം എന്നിങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ണേറോ കൂടോത്രമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോകാനുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ചാനലിൽ തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് പോയി കാണുക. അതുപോലെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം മോചനമുണ്ടാവുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ പരിഹാരമാർഗം. നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.